അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പറയുന്നത് എനിക്ക് ഒരു കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അറിയുന്ന ആളാണ്, പക്ഷേ എൻ്റെ നമ്പറൊന്നും അവളെ കയ്യിലില്ലായിരുന്നു. അവൾ എവിടുന്നോ തപ്പിപ്പിടിച്ചാണ് എൻ്റെ നമ്പറൊക്കെ എന്നെ വിളിച്ചത്. നമ്പർ തപ്പിപ്പിടിച്ചെടുത്ത് വിളിച്ചു. അവൾ വിളിക്കാനുണ്ടായ കാരണം, ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കും എൻ്റെ മക്കൾക്കും ഉംറക്ക് പോവാൻ കഴിഞ്ഞത് സ്വലാത്തിനാലെയാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് അവൾ എന്നോടും അവൾക്കും ഉണ്ടായൊരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് അവൾ എന്നെ വിളിച്ചത്. അവളും പറയുന്നത് അവൾക്കും ഒരു സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത ഞാനും അവിടെ എത്തി ഉംറ ചെയ്ത് വന്നത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ്, അല്ലാതെ ഒരു മാർഗവും എനിക്കില്ലായിരുന്നു എന്ന്. അവളുടെ വീട് പണി പോലും മുഴുവനായിട്ട് കഴിഞ്ഞില്ല. അവൾ പറയാണ്, എൻ്റെ വീട് പണി പോലും മുഴുവനായിട്ട് കഴിഞ്ഞില്ല, എനിക്ക് ഭയങ്കര പൂതിയായിരുന്നു ഉംറക്ക് പോകാൻ, മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമ്മൾ ഒരുങ്ങണമെങ്കിൽ നമുക്ക് എല്ലാം റാഹത്താവണ്ടേ. നമുക്ക് നമ്മളൊന്ന് ഉംറക്ക് പോകണമെങ്കിൽ വീടിൻ്റെ പണിയൊന്നും വീടിൻ്റെ തേപ്പും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതൊക്കെ കഴിഞ്ഞാലല്ലേ നമ്മൾ ഇനിയൊന്ന് ഉംറക്ക് പോവുക, അതൊക്കെ ഒക്കെ റെഡിയായല്ലോ, ഇനിയൊന്ന് അങ്ങനെയാണല്ലോ നമ്മളൊരു റാഹത്തിലാണല്ലോ പോവാൻ നോക്കുക. അപ്പോൾ ആരോട് പറയാനും പറ്റാത്തൊരവസ്ഥയിലാണ്. പക്ഷെ അവൾക്ക് ഭയങ്കര പുതിയ വീട്ടിൽ, അവളുടെ വീട്ടിൽ ഉംറക്ക് പോവാന്ന് അവൾ അറിയുന്ന അവളെ കുടുംബക്കാരൊക്കെ വരുന്ന സമയത്ത് ഉംറക്ക് പോവാൻ യാത്ര പറയാൻ വരുമല്ലോ. ആ ഒരു സമയത്ത് അവൾക്ക് ഭയങ്കര മനസ്സിലിങ്ങനെ അവൾ സ്വന്തം ചിന്തിക്കുന്നറിഞ്ഞ്, ഇന്ന് എനിക്കന്നേക്കും ഇങ്ങനെ പോവാൻ കഴിയുക, എനിക്കൊന്നും കഴിയലുണ്ടാവില്ല, നമുക്ക് സാമ്പത്തികമായിട്ട് പൈസയൊന്നും ഇല്ലല്ലോ. എന്നിട്ടും അവൾ ഇങ്ങനെ സലാത്ത് നല്ലോണം ചെല്ലുന്ന ഒരാളായിരുന്നു അവൾ. അവളെന്നെ പറയുക, സലാത്ത് ചൊല്ലിയിട്ട് മാത്രമാണ് എനിക്ക് എൻ്റെ അള്ളാഹു ആ വഴി എനിക്ക് തുറന്നു തന്നത് എന്ന്. അല്ലാതെ സാമ്പത്തികമായിട്ട് അങ്ങോട്ട് പോകാനുള്ള കാശൊക്കെ എവിടുന്നാ എനിക്ക് കിട്ടിയത് എനിക്കെന്നെ അറിയില്ല എന്നറിയും. ഒരിക്കലും കിട്ടാത്ത ഭാഗത്തു നിന്ന് എനിക്ക് ഹലാലായ പൈസ തന്നെ അള്ള തന്നു. എന്നിട്ട് ഞാൻ റാഹത്തിലായിട്ട് പോയി. എൻ്റെ വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, എന്നാലും എൻ്റെ ഒരാഗ്രഹം എനിക്ക് അള്ളാഹു സാധിപ്പിച്ചു തന്നു എന്ന് അവൾ പറയുന്നത്. നീ പറഞ്ഞതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രമാണ് എനിക്ക് ഉംറ ചെയ്യാൻ സാധിച്ചത്. പിന്നെ അവൾ പറയാ, ഞാൻ എന്ത് പ്രയാസം എന്ത് പ്രശ്നം ആരെങ്കിലും പറഞ്ഞ് ടെൻഷനൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ ഒന്നിനും ടെൻഷൻ ആവണ്ട, നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളി, എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കോളി. ഒരു വർഷം രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞാലും ആ സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാമെന്ന്. കുറേ കാലങ്ങളോളം ചെല്ലേണ്ടി വരും. ചിലർക്കുണ്ടാവും ക്ഷമയില്ലാത്തവർ, സലാത്ത് കുറച്ച് ദിവസം ചെല്ലിയിട്ട് സലാത്ത് ചൊല്ലി കുറേ ഞാൻ എത്രയോ സലാത്ത് ചൊല്ലി എന്നിട്ടും ഒരു ഇതുമില്ല എന്ന് പറയും. അവർ ക്ഷമ നമ്മുടെ മനസ്സിൽ നല്ലോണം വേണം, അതാണ് ഫസ്റ്റ് വേണ്ടത്. അല്ലാതെ പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാനും അങ്ങനെ തന്നെയാണ്. എനിക്കൊരു സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്തവളായിരുന്നു. ഞാനും പോയി ഉംറക്ക് പോയി, എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിൻ്റെയും ഒക്കെ കൂടെ ഞാനും ഉംറയൊക്കെ ചെയ്ത് വന്നു. അൽഹംദുലില്ലാ. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാം.
എനിക്ക് ഉംറക്ക് പോവാൻ കഴിഞ്ഞതുമൊക്കെ ഒരിക്കലും വിചാരിച്ച് എൻ്റെ മക്കളെ മക്കളെ ഒരു മോളെ കൊണ്ട് ഞാൻ പോയി ഫസ്റ്റ് ഞാൻ ഉംറയൊക്കെ ചെയ്ത് വന്നു, എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പോയി. പിന്നെയും എൻ്റെ മക്കളെ എല്ലാവരെയും കൊണ്ടുപോയി ഭർത്താവിൻ്റെ അടുത്ത് പോയി. അവിടുന്ന് ഞങ്ങൾക്ക് ഒരുമിച്ച് വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല ഉംറ ചെയ്യാൻ അതിന് വീണ്ടും തൗഫീക്ക് തന്നു. മക്കത്ത് പോയി മദീനത്ത് പോയി ഒക്കെ പോയി റാഹത്തായിട്ട് വന്നു. ഞാനും എല്ലാവരോടും എന്ത് പ്രശ്നം എന്നോട് പറയുന്ന സമയത്തും അവൾ പറഞ്ഞ പോലെ തന്നെ ഞാനും പറയാറുണ്ട്, എന്ത് പ്രശ്നമായിക്കോളതാ എന്ത് പ്രശ്നമായിക്കോ ആയിക്കോട്ടെ, ഇനി സലാത്ത് ചൊല്ലിക്കോ, എപ്പോഴും സലാത്ത് ചൊല്ലിക്കോന്ന് എത്രയോ എൻ്റെ കൂട്ടുകാരികൾ പറയലുണ്ട്. ഇടയ്ക്ക് വിളിച്ച് പറയും മനസ്സിന് വല്ലാത്ത ടെൻഷനാണ്, എന്താ ചെയ്യുക, സമാധാനമില്ല, എന്തോ ഒരു ഉഷാറില്ല, ജോലി എടുക്കാൻ തോന്നുന്നില്ല, ഭയങ്കര ടെൻഷനാണ്. അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാനൊരു വലിയ ആളായിട്ട് എന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവത്തിലുള്ളതാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, സലാത്ത് ചൊല്ലിക്കോളിന്ന്. അല്ലാതെ ഞാൻ വലിയ ഒരാളൊന്നുമല്ല, എൻ്റെ അനുഭവത്തിൽ എനിക്ക് വന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത് സലാത്ത് ചൊല്ലിക്കോ, ഒരു പ്രശ്നം ഉണ്ടെങ്കിലും ഈ സലാത്ത് ചൊല്ലിക്കോ, അല്ലാതെ ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല, ഒന്നും മനസ്സിനെടുക്കാൻ തോന്നുന്നില്ല എന്നറിയും, ഒന്നും തോന്നുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ തോന്നുന്നില്ല, കിടക്ക് തന്നെയാണെന്ന് എണീച്ചിട്ടില്ല കിടക്കണോടത്ത്. അവരോടൊക്കെ ഞാൻ അവളോടൊക്കെ ഞാൻ പറയല് സ്വലാത്ത് ചൊല്ലിക്കോ, നിനക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. ഇപ്പൊ അവരൊക്കെ വിളിക്കുന്ന സമയത്ത് പറയും എപ്പോഴും സലാത്താണ് ഞാനും ചെല്ലലിപ്പോ, മനസ്സിന് നല്ല സുഖമുണ്ട് സലാത്ത് ഇങ്ങനെ ചൊല്ലിട്ടാണ് ഇരിക്കണ, എവിടെ പോയി വെറുതെ ഇരിക്കണ സമയത്ത് സലാത്ത് ഇങ്ങനെ ചെല്ലുന്നു, മനസ്സിന് സമാധാനം ഉണ്ടെന്ന് അവരെന്നെ ഇപ്പൊ ഇങ്ങോട്ട് പറയും. ഈ പറഞ്ഞു തന്നിട്ട് ഞാൻ സലാത്ത് ചെല്ലല് തുടങ്ങി, ഇപ്പൊ എനിക്ക് മനസ്സിന് നല്ല സമാധാനം ഉണ്ടെന്ന് അവരെന്നെ ഇങ്ങോട്ട് പറയും. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ എല്ലാവരോടും പറയാണ്, മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വലാത്ത് നമുക്ക് എല്ലാത്തിനും ഹൈറാണത്. എന്ത് മാനസികമായ ടെൻഷൻ ആയിക്കോട്ടെ, എന്ത് വിഷമം എന്തായിക്കോട്ടെ, ഏതൊരു കാര്യത്തിനും സ്വലാത്ത് ചെല്ലണം. ഒന്നാമതായി വേണ്ടത് ഞാൻ പറഞ്ഞു തരാം, തിരക്ക് നമുക്ക് പാടില്ല, ഈ പെട്ടെന്നാവണമെന്നുള്ള അത് പാടില്ല, ക്ഷമയോടെ നമ്മൾ നിൽക്കണം. അത് നമുക്ക് നമ്മൾ ആ ഉദ്ദേശിക്കുന്ന കാര്യം അള്ളാഹു നമുക്ക് നടത്തി തരും, ഉറപ്പാണ്, ഉറപ്പാണ്. ജീവിതത്തിൽ നടന്ന കാര്യം വെച്ചിട്ടാണ് പറയുന്നത്. ഇപ്പം തന്നെ എൻ്റെ കൂട്ടുകാരി ഇപ്പം വിളിച്ച് അവളും പറഞ്ഞില്ലേ, അവൾക്ക് ആ നടന്നത് ഒന്നുമില്ലാത്തവളാണ്. അവൾ തന്നെ പറയുന്നത് എൻ്റെ വീടിൻ്റെ പണി പോലും കഴിഞ്ഞിട്ടില്ല, എങ്ങനെ എനിക്ക് അള്ളാഹു അതിനുള്ള വഴി തന്നത് ഞാൻ ആലോചിക്കുകയാണ് അവൾ പറയും. അവളെ മക്കളൊക്കെ അവൾ നാട്ടിൽ അവിടെ ആക്കിയിട്ടാണ് പോയത്. വിചാരിക്കാതെ പെട്ടെന്നായിരുന്നു പെട്ടെന്നായിരുന്നു അവൾ പാസ്പോർട്ട് എടുത്തെന്നും പാസ്പോർട്ട് എടുക്കുന്ന കഥയൊക്കെ അവൾ വേറെ പറഞ്ഞിട്ടുണ്ട്. പാസ്പോർട്ട് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് പാസ്പോർട്ട് എടുത്തതുമൊക്കെ, വെറുതെ ആഗ്രഹത്തോടെ എടുത്തു വെച്ചതാണ് പാസ്പോർട്ട്. അവൾ പറഞ്ഞു പാസ്പോർട്ട് എടുക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ലുഹാ നിസ്കരിച്ചതിന് ശേഷമാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഈ ഒരു ഉദ്ദേശം എനിക്കുണ്ട്, ഈ പാസ്പോർട്ട് ഇവിടെ എടുത്ത് വെക്കാതെ എനിക്ക് ഉംറ പെട്ടെന്ന് ചെയ്യാൻ കഴിയണേന്ന് വിചാരിച്ച് പാസ്പോർട്ട് അവൾ എടുത്ത് വെച്ചിരുന്നു. ഇങ്ങനെ ആഗ്രഹമുണ്ട് മനസ്സിൽ. അപ്പൊ പാസ്പോർട്ട് അവൾ എടുത്ത് വെച്ചിട്ട് കുറേ മുന്നേ പാസ്പോർട്ട് അവൾ എടുത്ത് വെച്ചിരുന്നു.
എടുത്തു വെച്ചിട്ട് ഇങ്ങനെ അവൾ ഈ സലാത്ത് ചൊല്ലിയത് കൊണ്ട് അവളുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് ഞമ്മക്ക് എന്ത് പ്രയാസവും പ്രശ്നവും, നേരത്തെ ഞാൻ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ ക്ഷമ വേണം നമുക്ക്. ഇതാ പെട്ടെ പെട്ടെന്നായി കിട്ടണം അങ്ങനെ ഉണ്ടാവരുത്, സാവധാനം വേണം. ഈ സലാത്ത് കൊണ്ട് നമുക്ക് എന്തും നേടിയെടുക്കാം. ഞാൻ രണ്ട് മൂന്നാല് വീഡിയോ ഇങ്ങനെ സലാത്തിൻ്റെ മഹത്വങ്ങളെ പറ്റി ഞാൻ പറയുന്നത് എനിക്ക് ഇത്രയോ അനുഭവം ഉണ്ടായിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഒരുപാട് അനുഭവങ്ങൾ വന്നിട്ടുണ്ട് ഈ സലാത്ത് കൊണ്ട്. അതുകൊണ്ട് എന്തോ മാനസിക ടെൻഷനൊക്കെ വന്ന് ഒന്നിനൊരു ഉഷാറില്ലാതെ ഇപ്പം ഇന്നലെയല്ല മനിയാന്നൊരു കൂട്ടുകാരെ വിളിച്ചിട്ട് പറയാണ്, മനസ്സിന് വല്ലാത്ത ടെൻഷന്, ഒന്നിനും തോന്നുന്നില്ല, എന്താ ചെയ്യുക, ഭക്ഷണം ഉണ്ടാക്കാനൊന്നും ഒരു മനസ്സിന് തോന്നുന്നില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, എത്രയോ നേരം രാവിലെ തുടങ്ങിന് കടുത്തം, ഒന്നിനും ഒരു പൂതില്ല. ഞാൻ അവളോടും പറഞ്ഞു കൊടുത്തത് തന്നെ സലാത്ത് ചൊല്ലിക്കോ ജി, ഇജ്ജ് ഒരു പ്രശ്നമാവണ്ട, സലാത്ത് ഇങ്ങനെ ചൊല്ലിക്കോ, എൻ്റെ എല്ലാ മനസ്സിനുള്ള വിഷമവും ഒക്കെ തീർന്നു കിട്ടുമെന്ന്. ഞാൻ എല്ലാവരും ആരെ വിളിക്കുകയാണെങ്കിലും ഇങ്ങനെ ടെൻഷൻ പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ കൂട്ടുകാരികളോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുക സലാത്ത് ചൊല്ലിക്കോളിന്നാ. ഇപ്പോൾ വേറൊരു കൂട്ടുകാരി അവൾ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ട് ആ സലാത്ത് ചൊല്ലൽ തുടങ്ങിയിട്ട് എനിക്ക് മനസ്സിന് നല്ല സമാധാനമുണ്ട് ഇപ്പോൾ, ഞാൻ ഇപ്പോൾ പോയും എൻ്റെ നാവിലിപ്പോൾ സലാത്താണ്, സലാത്ത് ചൊല്ലിയിട്ട് മനസ്സിന് നല്ലൊരു സമാധാനം, അല്ലെങ്കിൽ എനിക്ക് ഒന്നിനും തോന്നാറില്ല തോന്നാറില്ലായിരുന്നു. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ച് പിന്നെ പോയി കടന്ന് ഉറങ്ങും, ഉറങ്ങാൻ തന്നെ തോന്നുകയാണ്. ഉറങ്ങുമ്പോൾ നല്ല സുഖം ഉണ്ടാവും, ഉറങ്ങി എണീറ്റാൽ പിന്നെയും മനസ്സിനെന്തോ ടെൻഷനാണ്, പ്രഷർ ഇങ്ങനെ കൂടുക, ഷുഗർ ഉണ്ടാവുക, പ്രഷർ കൂടുക, ഇങ്ങനെ കളി, അല്ലേ പനി, അല്ലേ തലവേദന, അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണ് പോയിട്ട് കയ്യോ കാലോ മുറിയുക, അങ്ങനെ ആയിരുന്നു അവളുടെ അവസ്ഥ. അവളോട് ഞാൻ പറഞ്ഞു കൊടുക്കല് സലാത്ത് ഇങ്ങനെ ചൊല്ലി. ഇപ്പൊ അവൾ ഇങ്ങോട്ട് വിളിച്ച് എന്നോട് പറഞ്ഞ് സലാത്ത് ചൊല്ലിയിട്ട് എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ, ഇപ്പൊ എപ്പോഴും ഞാൻ സലാത്ത് തന്നെയാണ് ചൊല്ലല്, ഇത് വലിയൊരു മരുന്നാണ് കേട്ടോ എന്ന് അവളിങ്ങോട്ട് പറയാം. നമ്മളെപ്പോഴും സലാത്ത് എൻ്റെ അവൾ പറഞ്ഞ എൻ്റെ ആ വീഡിയോ കണ്ടതിൻ്റെ ശേഷം എനിക്ക് മനസ്സിന് ഭയങ്കര സമാധാനമാണ് ആ വീഡിയോ കാണുമ്പോൾ. ഇപ്പൊ ഒരു വീഡിയോ ഇടാഞ്ഞാൽ ഇങ്ങോട്ട് വിളിച്ച് ചോദിക്ക ചോദിക്കുകയാണ് അവരൊക്കെ, എന്താ വീഡിയോ ഇടാത്തതെന്ന്. വീഡിയോ കണ്ടതിന് ശേഷം മനസ്സിന് ഭയങ്കര സമാധാനമാണ്, അത് കേൾക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. നമുക്ക് മനസ്സിന് പ്രയാസമോ പ്രശ്നമോ ഒക്കെ വരുമ്പോൾ നമുക്ക് നമുക്കാണ് അതിൻ്റെ ആ ഒരു അവസ്ഥ മനസ്സിലാവുക, അല്ലേ? വേറെ ഇത്ര പറയുമ്പോൾ നമ്മൾ വേറെ ഒരാൾ നമ്മളോട് പറയുമ്പോൾ അത്ര നമുക്ക് ആ മനസ്സിനത് വരില്ല, ആ സഹിക്കുന്നവർക്കാണ് അതിൻ്റെ ആ പ്രയാസം മനസ്സിലാവുക. അതുകൊണ്ട് ഞാൻ കൂടുതലായി നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കില്ല. ഞാൻ പറയുന്നത് എന്ത് പ്രയാസം എന്ത് പ്രശ്നവും നിങ്ങൾക്ക് അതുപോലെ ഉംറ ചെയ്യാൻ പോകണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇപ്പോഴേ തുടങ്ങിക്കോളി സലാത്ത് ചെല്ലാൻ. നിങ്ങൾക്ക് തീർച്ചയായും അവിടെ അള്ളാഹു നിങ്ങളെ എത്തിക്കും. എന്ത് പൈസ ഇല്ലാത്തവരായിക്കോട്ടെ, ഒരിക്കലും പോവില്ല എന്നൊക്കെ ആയിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക, എന്നാലും അള്ളാഹു നിങ്ങളെ അവിടെ എത്തിക്കും തീർച്ചയാണ്. എത്രയോ അനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ അതാണ് ഈ വീ ഇതിൽ ആ കാര്യം അവളെ വിളിച്ച കാര്യം ഞാൻ ഇതിൽ പറഞ്ഞത്.
നിങ്ങളോട് പറഞ്ഞു തരാനുള്ള കാര്യം അതാണ്. എന്തെങ്കിലും മാനസികമായിട്ട് പ്രയാസമുള്ളവർ ചൊല്ലിക്കോളി. ചിലപ്പം ഒരു വർഷം രണ്ട് വർഷമൊക്കെ എടുത്തെന്ന് വരും. വലിയ പണിയില്ലല്ലോ സലാത്ത് ചെല്ലാൻ. നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഈ പണികളിൻ്റെ പണികളെ ഇടയിലൊക്കെ ഇങ്ങനെ ചൊല്ലി ചൊല്ലിയാൽ മതി. മുറ്റടിക്കുന്ന സമയത്ത് അല്ലേ, ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് അല്ലേ, അങ്ങനെ ഓരോ സമയത്ത് എപ്പോഴും നമുക്ക് ഇങ്ങനെ ചൊല്ലി സലാത്ത് എണ്ണം വെക്കണമെന്നൊന്നുമില്ല. എപ്പോഴും ഇങ്ങനെ നേരത്തെ ഞാൻ പറഞ്ഞ ആ കൂട്ടുകാരി അവളെ എണ്ണം വെക്കാറില്ല. ഓൾ അവളെ ചൊല്ലിയ സലാത്ത് നമ്മുടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള ആ സലാത്താണ് അവൾ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്ത് മാനസികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവരും സലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾക്കൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്തത് ട്ടോ. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ ട്ടോ. എല്ലാവരും ദുആയിൽ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തണം.